ഇരിക്ക്, താഴത്തേക്ക് ഇരിക്ക്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. അതിന് പല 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 കാരണങ്ങളാണ്. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാരണം ഞാൻ കുറേ ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലല്ല, ഹോസ്പിറ്റലിൽ പോയി വന്നത് എൻ്റെ കയ്യിൽ നോക്കിയാട്ടെ ഫുൾ ഇഞ്ചക്ഷൻ്റെ മറ്റേ ഡ്രിപ്പ് കയറ്റിയതിൻ്റെ ഇതാണ്, ഡ്രിപ്പല്ല മരുന്ന് കയറ്റിയതിൻ്റെ മീൻസ് എനിക്ക് ഡസ്റ്റ് അലർജീൻ്റെ ഇഷ്യൂ വന്നു. പിന്നെ അത് കൂടാണ്ട് വേറെ എന്തോ ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ എല്ലാം കൂടി എന്താ പറയുക, ഒന്നൊന്നര അവസ്ഥയായിരുന്നു കുറേ ദിവസം. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സിൽ അടിക്കാൻ പോക്കും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് കുറേ ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒന്നൊന്നും കണ്ടന്റ് ഇല്ല, അത് തന്നെയാണ് മെയിൻ കാരണം. അത് പറയുന്നുണ്ട് ഒരു ഇതുമില്ലല്ലോ. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടും പിന്നെ മുന്നാണ്ട് വർക്ക് പോകുന്ന അങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം മാക്സിമം നമ്മൾ വീഡിയോസ് ഇടാൻ നോക്കുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം എൻ്റെ അലർജിയെല്ലാം കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ റിത്ത് എൻ്റെ ഏട്ടൻ വരുന്നുണ്ട്, അടുത്ത മാസം വരുവാണ്. അപ്പോൾ കല്യാണം കഴിച്ച് ഓൻ പോയിട്ട് ഇപ്പോഴാണ് പിന്നെ വരുന്നത്. അപ്പം അതിൻ്റേതായ വീഡിയോസൊക്കെ ഓൻ വിട്ടാലെടുക്കും. കഴിഞ്ഞ പ്രാവശ്യമേ നമ്മളെ കൊണ്ട് പൈസ ഉണ്ടാക്കുന്നത്, നമ്മളെ കൊണ്ട് ചൊറ അല്ലേ, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വിടുകയാണെങ്കിൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഈസി ആയിട്ട് ഈ എ സി ക്ലീൻ ആക്കാം. കാരണം വെച്ചാൽ എനിക്ക് ഡസ്റ്റ് അലർജി വന്നപ്പോഴാണ് മീൻസ് ഡോക്ടർ തന്നെ പറഞ്ഞു എ സി നമ്മളിപ്പം ഭയങ്കര ചൂടല്ലേ ചേച്ചി, ഇപ്പം തന്നെ ഞാൻ വേർത്ത് കുളിക്കാൻ തുടങ്ങി, അത്രയും ചൂടല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും എ സി ഇട്ടിട്ടേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മീൻസ് അതിൻ്റെ അകത്തുള്ള പൊടി നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല, അതിനകത്ത് പൊടി ഉണ്ടാവും. അപ്പോൾ അതും നമുക്ക് ഈ ഡസ്റ്റ് അലർജിയിലുള്ളവർക്ക് കൂടുതൽ പെട്ടെന്ന് അത് ഏൽക്കും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറിനെ പറയുന്നത് എ സിയിലപ്പം ക്ലീൻ ആക്കി വെക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ഒരു മെക്കാനിക് ഉണ്ട്, ആ മെക്കാനിക്കാണ് വീടെടുക്കുന്നത്. മുന്നേ പണ്ട് എ സിൻ്റെ വാഷിംഗ് മെഷീൻ്റെ എല്ലാം ഇതെല്ലാം എന്താ പറയുക മെക്കാനിക്കായിരുന്നു. പക്ഷെ ഓറ് എപ്പോഴും കിട്ടുന്നില്ലല്ലോ, ഇപ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്, ചങ്ങായിനെ കിട്ടാനില്ല. അപ്പോൾ ഓറ് തന്നെ എനിക്ക് പഠിപ്പിച്ചു തന്നെയാണ് എങ്ങനെ ഞാൻ എങ്ങനെ എത്രയും പെട്ടെന്ന് എ സി ക്ലീൻ ആക്കാൻ പറ്റുന്നുള്ളത് പഠിപ്പിച്ചു തന്നെയാണ്. അപ്പം ഞാൻ വെച്ചാൽ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുകയാണെങ്കിൽ എന്നെ പോലത്തെ എന്താ പറയുക വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വെറുതെ ഓരോ മെക്കാനിക്കും കാര്യങ്ങളും വിളിച്ചാൽ വലിയ പൈസ കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സ്വയമായി നമുക്ക് എ സി ക്ലീൻ ആക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡസ്റ്റ് അലർജി ഇഷ്യൂ ഉള്ളതുകൊണ്ട് അപ്പോൾ എന്തായാലും ഇത് ക്ലീൻ ആക്കുമ്പോൾ ഫുൾ പൊടിയാവും. പ്രത്യേകിച്ച് വീട്ടിൽ തന്നെ ഇപ്പോൾ ഞാൻ കൂടുതൽ മാസ്കെല്ലാം ഇട്ടിട്ടാണ് നടക്കുന്നത്. കാരണം വെച്ചാൽ ഉള്ളിൽ ഇതാകുന്ന അവസ്ഥയാണ്, അച്ചിടാൻ തുടങ്ങിയ ഒരു ഒന്നൊന്നര അച്ചിയാണ്, അറിയായിരിക്കും ഡസ്റ്റ് അലർജി ഉള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാസ്ക് ഇട്ടിട്ട് തന്നെയാണ് ക്ലീൻ ആക്കുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്, എൻ്റെ അവസ്ഥ കൊണ്ടത്. അപ്പോൾ മാസ്ക് ഇട്ടിട്ട് തന്നെയാണ് ക്ലീൻ ആക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഓൾറെഡി ഞാൻ ഫുള്ള് ഇന്ന് ക്ലീൻ ആക്കിയതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഓർമ്മയില്ല വൃത്തിയാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ച് ഇതിൻ്റെ മുകളിലൊരു വേണ്ടാത്തൊരു ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചിട്ടുണ്ട്. ഇനി ക്ലീൻ ആക്കാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മിക്കവാറും ഇന്ന് ഉരുണ്ട് കെട്ടി വേലല്ലായിരിക്കും, ദൈവത്തിനറിയാം.
അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ എ സീൻ്റെ കോലം. ഇത് ഫുള്ളി ഫാൻ്റെ അടിക്കാൻ കണ്ട ഫുള്ള് പൊടിയായി പണ്ടാറടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ആദ്യം തുറക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള ഈ കട്ട് കണ്ടോ, അവിടുന്ന് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അങ്ങ് തുറന്ന് നല്ലോണം അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് തുറന്ന് വന്നോളും. അപ്പോൾ അതൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ സംഭവം കണ്ടോ, ഇതാണ് എയർ ഫിൽട്ടർ. അപ്പോൾ ഇതാദ്യം ഈ ഒരു ക്ലിപ്പിൻ്റെ അകത്ത് പിടിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് വന്നോളും. അതൊന്നല്ല, അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആ രണ്ട് നമ്മൾ ആദ്യം നമ്മളിപ്പോൾ ഒന്നും ചെയ്യേണ്ട, അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചാൽ മതി. കാരണം വെച്ചാൽ അതിൻ്റെ പണി ലാസ്റ്റ് തൊട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും എടുത്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇത് cooling coil എന്ന് പറയും. അപ്പോൾ ഇതിൽ ഇവിടെ ഇങ്ങനെ നമ്മൾ ഫുൾ പൊടിയായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളത്തിലാക്കിയിട്ട് ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ നല്ലോണം ഇതാക്കുക ചെയ്യുന്നത്, ഉരച്ചൊരച്ചെടുക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ പൊടി നമ്മൾ എല്ലാണ്ടും ചെയ്യുക, പക്ഷേ അന്നേരം ഫുള്ള് പൊടി പാറുക ചെയ്യുക. വെള്ളത്തിലാക്കുമ്പോൾ വെച്ചാൽ അങ്ങനെ പൊടീൻ്റെ ഇഷ്യൂ വരില്ല. കാരണം ഇതിങ്ങനെ ഇതിന് ആ ഒരു ഷേപ്പ് തന്നെ കറക്റ്റ് തന്നെ ആക്കി ആക്കി അങ്ങനെ എടുത്തു കൊണ്ടുവന്നാൽ മതി. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആക്കിക്കൊണ്ട് ഈ വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഈ ബോഡിക്കും ഒക്കെ ഇഷ്യൂ ഇങ്ങനെ ഫുള്ള് പൊടിയുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ മാറ്റിക്കൊണ്ടേരിക. മീൻസ് ഫുള്ളിങ്ങനെ തുടച്ച് ഈ ബ്രഷ് കൊണ്ട് തന്നെ ആദ്യം വെള്ളം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം നമ്മൾ തുണിയോ അല്ലെങ്കിൽ വെറ്റ് വൈപ്സോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. നമ്മളിപ്പോൾ വെറ്റ് വൈപ്സാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് നല്ല നല്ലോണം ക്ലീൻ ആക്കാം, നല്ലോണം തുടച്ചിട്ട് നല്ല വൃത്തിയാക്കാം. ഫുള്ള് ബോഡി ആയിക്കോട്ടെ എല്ലാ ഭാഗവും നല്ലോണം തുടച്ച് വൃത്തിയാക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫാനിൻ്റെ ഭാഗം കണ്ടായി ഓൾറെഡി ഭയങ്കര പൊടിയായിരുന്നു ഇടാ. ഇതിൻ്റെ അവസ്ഥ കാണണ്ടായിരുന്നു, ഞാൻ ടിഷ്യൂ ലാസ്റ്റ് കാണിച്ചു തരാം, കാരണം വെച്ചാൽ അത്രയും അവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് ആ ടിഷ്യൂ ഇതാ കാണിക്കണ്ട, അത്രയും ജസ്റ്റ് വെറുതെ തുടച്ചാൽ തന്നെ ഇങ്ങനെയാണ് ഫുള്ള്. അതും അതേപോലെ തന്നെ നല്ലോണം തുടച്ച് നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്, നല്ല സെറ്റപ്പ് സംഭവമായിട്ടുണ്ട്. ഫുൾ നമ്മൾ ഈ ഭാഗം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ആദ്യം നമ്മൾ എയർ ഫിൽറ്റർ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അത് നമ്മൾ പുറത്തുനിന്ന് എവിടുന്നാന്ന് വെച്ചാൽ ഞാനിപ്പോൾ വാഷ് ബേസിൻ എടുക്കുന്ന കഴുകുന്നത്, അതിലും കുറേ പൊടി ഉണ്ടാവും. അതും അപ്പോൾ വെള്ളം നനച്ചിട്ട് ഒന്നെങ്കിൽ ഷാമ്പൂ ഇട്ടിട്ടോ അല്ലെങ്കിൽ വിമ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണം കിട്ടിയിട്ട് നല്ലോണം ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം ഉരച്ചൊരച്ച് കഴുകുക. അപ്പം കണ്ട അതിൻ്റെ അകത്ത് കണ്ടേ അതിൻ്റെ അകത്തുള്ള പൊടിയാ അതാ. വെള്ളം ഉപയോഗിക്കുമ്പോൾ പൊടി പുറത്തേക്ക് പാറൂല, അതിൽ നിന്ന് തന്നെ തന്നെ അങ്ങനെ അങ്ങ് കഴുകി കളയാൻ പറ്റും നമുക്ക്. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞ് നേരെ നമുക്കത് വെക്കാം. ഈ രണ്ട് രണ്ട് എയർ ഫിൽറ്ററും ഞാൻ വൃത്തിയാക്കി എന്നിട്ട് നേരെ വെക്കുകയാണ്. വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് അതേപോലെ തന്നെ ഇങ്ങനെ അവിടെ മീൻസ് ആ ഒരു ക്ലിപ്പ് പോലത്തെ കണ്ടോ, അത് താഴെ ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ അതിന് നേരെ അങ്ങോട്ടേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഉന്തി കൊണ്ടുപോയാൽ മതി. അപ്പം തന്നെ അത് കറക്റ്റായിട്ട് നിൽക്കും. എന്നിട്ട് ആ ക്ലിപ്പ് എടുത്ത് ക്ലിപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എ സി സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ നേരെ ക്ലോസ് ചെയ്യുക. എ സീൻ്റെ മുകളിലത്തെ ആ ഒരു ബോഡി ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെറ്റ്. പിന്നെ നമുക്ക് എ സി ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
അപ്പം നമ്മൾ ഈസി ആയിട്ട് ഈസി ഈസി ആയിട്ട് എ സി എങ്ങനെ ക്ലീൻ ആക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്യുക, പറ്റ എല്ലാവർക്കും പറ്റും. കാരണം വെച്ചാൽ അങ്ങനെ വലിയ പാടൊന്നുമില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.